അതിനെ മനസ്സിലാക്കാൻ വേണ്ടി അത് അങ്ങേയറ്റം നന്നാക്കി കൊണ്ടുവരാൻ സ്വന്തമായി പ്രയത്നിക്കുക, സ്വന്തമായി പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ടുണ്ടാകുക. ഡാൻസ് പഠിക്കുന്ന ആൾക്കാർ ഇന്നൊരു പദം പഠിച്ചു, നാളെ ഒരു വർണ്ണം പഠിച്ചു, തില്ലാന, അതേമാതിരി സ്വരജതി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഐറ്റംസ് ഉണ്ടെങ്കിലും ഒരു വർണ്ണം എന്ന് പറഞ്ഞാൽ ഭരതനാട്യത്തിൻ്റെ ഏറ്റവും വലിയ മുഖ്യമായ അത് 40 മിനിറ്റ് 35 മിനിറ്റ് ദൈർഘ്യമുള്ളതാണ്. ഈ സമീപകാലങ്ങളിലൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ടീച്ചർമാരൊക്കെ അത് 10 മിനിറ്റായിട്ട് ചുരുക്കുക. 35 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വർണ്ണത്തിന് 10 മിനിറ്റ് ആകുമ്പോൾ അതിൻ്റെ എത്ര കണ്ട അളവ് കുറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ എത്ര കാലമാണെങ്കിലും അത് അതിൻ്റേതായിട്ടുള്ള അന്തസ്സ് നിലനിർത്തി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണം. എൻ്റെ എല്ലാവിധ രീതികളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. എന്തായാലും ഈ കുമ്മാട്ടി മഹോത്സവം, ഈ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികളും ഇനി പാട്ടും നൃത്തവും എല്ലാം നടക്കുകയാണ് 7 ദിവസമായിട്ട്. അതിനെല്ലാവിധ അനുഗ്രഹവും എല്ലാ തരത്തിലുള്ള ദേവിയുടെ അനുഗ്രഹവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഞാനിന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം സ്വന്തമായ രീതിയിൽ നിങ്ങളോട് ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചും ഞാനിത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. രണ്ടുപേരി പാടുന്ന പറയണത് ഇത് എവിടെ ഉണ്ടാവാറുള്ളതാണ്. ഇവിടെ വേണ്ടി വരില്ലെന്ന് ചോദിച്ചു, പക്ഷില്ല. ഏത് പാട്ട് പാടണേന്ന് ആലോചിക്കണം. കൽപ്പാന്തരം. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കല്യാണരൂപനാവും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധിക പോലെ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന, കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമൈതമയന്തി നീ, കതിർമൈതമയന്തി നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കുക. മണിമുറ്റം, മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമ ജപം, ഹരിനാമ ജപം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം, ഹരിനാമ.